കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ മുറ്റത്ത് റൈനി സീസണിലൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ചെറിയ ചെറിയ കാട് പുല്ലൊക്കെ കണ്ടോ ഇതുപോലെ അങ്ങ് കരിഞ്ഞ് ഉണങ്ങി വരും കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കുറേ ആളുകൾക്കിത് അറിയാമായിരിക്കും, കുറേ ആളുകൾ ചെയ്യുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാ രണ്ട് സ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു സ്പൂണ് സോപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതാ ഒരു അര ഗ്ലാസ് വിനാഗിരി അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഗ്ലാസ്സാണ്, വലിയ ഗ്ലാസ്സാണെങ്കിൽ നിങ്ങൾക്ക് അര ഗ്ലാസ് മതി. ചെറിയ ഗ്ലാസ് ആയതുകൊണ്ടാണ് കേട്ടോ നിറഞ്ഞ് നിൽക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ആ ഒരു സെയിം തന്നെ പച്ച സാധാ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ലതുപോലെ അങ്ങ് ഈ ഒരു പുല്ല് കാടൊക്കെ ഉള്ള അവിടെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. ഇത് വെയിലുള്ള സമയത്ത് മാത്രം ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമാണ് റിസൾട്ട് കിട്ടുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.